ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് ഒരു ചിക്കൻ ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് ചിക്കൻ ഞാൻ ഓൾറെഡി അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മിക്സ് ചെയ്ത് തേച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ഡ്രൈ ഫ്രൈ ആവണ്ട. ഈ ഒരു പാകമാകുമ്പോൾ നമുക്കതിനെ വറുത്ത് കോരി മാറ്റിയെടുക്കാം കേട്ടോ. ഭയങ്കരമായിട്ട് കറുത്ത് ഫ്രൈ ആക്കരുത് കേട്ടോ, അപ്പോൾ ചമ്മന്തിയുടെ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു രണ്ട് മൂന്നാല് ചെറിയ ഉള്ളിയും, ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവോള യൂസ് ചെയ്യുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഇഞ്ചി, ഒരു മൂന്ന് നാലല്ലി വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങ എടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റിയിൽ തേങ്ങ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻ ചൂടാക്കിയിട്ട്, ചൂടാക്കല്ല, പാൻ ഓൺ ആക്കിയിട്ട് അതിനകത്തേക്ക് ഈ വെളുത്തുള്ളിയും ഇതെല്ലാം ഉണ്ടല്ലോ നമ്മളെടുത്ത എല്ലാ സംഭവങ്ങളും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനകത്തേക്കൊരു മൂന്ന് പച്ചമുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ, അത് ആഡ് ചെയ്യുക. അതിനകത്തേക്ക് കുറച്ച് ജീരകമില്ലേ, ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണോ എരിവ് അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ആഡ് ചെയ്യുക, ഉപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പാകം വരും കേട്ടോ. നന്നായിട്ട് ഇതെല്ലാം മിക്സ് ചെയ്ത് വരുമ്പോഴുള്ള ഒരു കളറുണ്ട്. അത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. സിമ്മിലിട്ട് വേണം കേട്ടോ ഇത് മിക്സ് ചെയ്യാൻ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഓൾറെഡി ചിക്കൻ്റെ ചൂടാറി കഴിയുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ആദ്യം ക്രഷ് ചെയ്ത് നമുക്ക് മാറ്റാം. അതിനുശേഷം നമ്മൾ ഈ തേങ്ങയുടെ നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, തേങ്ങയുടെ മിക്സ് നമുക്ക് ജാറിനകത്തേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് നമ്മൾ ചിക്കൻ അടിച്ചതും അത് ചിക്കൻ മിക്സിയിലിട്ട് മിക്സ് ചെയ്തിട്ടില്ല, അതും ഈ തേങ്ങയുടെ മിക്സും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ ബോൾ രൂപത്തിലാക്കുമ്പോഴല്ലേ അതിനൊരു പ്രത്യേക ടേസ്റ്റ്. അങ്ങനെ ആക്കി എടുക്കുക, കഴിച്ച് നോക്കുക. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതിയിട്ട് കഴിക്കാൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.